ഒറ്റപ്പാലം പാലപ്പുറത്ത് യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിയൊന്നുകാരൻ എസ് ആർ കെ നഗർ താണിക്കപ്പടി വീട്ടിൽ നിഷാദാണ് മരിച്ചത്. കടബാധ്യതകളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം.
സ്വകാര്യ ധനമിടപാടു സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനു പിന്നാലെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ യുവാവ് ജീവനൊടുക്കിയതെന്നാണ് സംശയിക്കുന്നത്. മൈക്രോ ഫിനാൻസുകാരുടെ സമ്മർദ്ദവും ഭീഷണിയും കാരണമെന്ന പരാതിയുമുണ്ട്.
ഇപ്പോൾ ഈ കുട്ടി മരണപ്പെടാനുള്ള കാരണം മെയിൻ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഫൈനാൻസുകാർ കാരണം തന്നെയാണ്. അവർ രാവിലെ ഒരു ഏഴ് മണിക്ക് ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ വൈകുന്നേരം എട്ട് മണി വരെ ആയാലും അവർ ഈ വീട്ടിന്റെ ഉള്ളിൽ നിന്ന്, ഈ വീടല്ല, ഇവിടെ കുറേ പ്രദേശത്ത് ഈ ഭാഗത്ത് അവരെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ട്. അവർ വിട്ടുമാറില്ല. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയേ തീരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ ജീവ ഒന്നിൻ്റെ ജീവനാണ് പോയത്. അഞ്ച് മക്കളാണ്, നാല് പെൺകുട്ടി, ചെറിയ ചെറിയ മക്കളാണ്. മൂത്ത കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി അതുകളെ കൊണ്ട് എന്താ ചെയ്യുക എന്നുള്ളത് യാതൊരു വഴിയും മാർഗവും നമ്മളില്ലാതെ ഇരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു വെള്ളിയാഴ്ച ഒരു ഇതേപോലെ ഒരു ഏതാണ് ഏത് കമ്പനിയാന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പിന്നെ മൈക്രോ ഫിനാൻസ് ഉണ്ട്. അവർ വന്നിട്ട് തന്നെ ഈ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ പോകൂല, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ തീരുള്ളൂ. അതല്ലെങ്കിൽ വീട്ടിൽ ഒമ്പത് മണി വരെ ഇരുന്ന ചരിത്രമുണ്ട്.
ഉടമ ഓട്ടോറിക്ഷ വിറ്റതോടെ വരുമാനമാർഗം മുടങ്ങിയതിന്റെ മനോവിഷമവും യുവാവിനെ അലട്ടിയിരുന്നു. മൈക്രോ ഫിനാൻസുകാരുടെ വീട് കയറിയുള്ള സമ്മർദ്ദത്തിലാണ് മരിച്ചതെന്ന് നിഷാദിന്റെ സഹോദരനും ആരോപിച്ചു.
കടബാധ്യത മൂലമാണ് ചെയ്തത്. കുറേ ലോണുകളുടെ അടവടയ്ക്കാൻ ജോലി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അടവടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് സ്റ്റേഷനിൽ പോയിട്ട് ഇളവുകൾ ചോദിച്ചതാണ്. പക്ഷേ അവർ കുറേ പേര് വീട്ടിൽ ഉമ്മറത്ത് വന്നിട്ട് ക്യാഷ് കിട്ടിയിട്ടേ പോവുള്ളൂ. ഏഴ് മണി വരെ, ഏഴര എട്ട് മണി വരെയൊക്കെ വീട്ടിലിരിപ്പാണ്. അപ്പം അത് അങ്ങനെ മൂലം കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ട്രാക്കിൽ മൃതദേഹം കാണപ്പെട്ടത്. ഒറ്റപ്പാലം പോലീസ് അന്വേഷണം തുടങ്ങി.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.